ഈ കല്യാണം ബോളിവുഡുമായിട്ട് ഒരു ആത്മബന്ധം കിടക്കുന്നുണ്ടല്ലോ, അതെന്താണ് സംഭവം? എനിക്ക് മനസ്സിലായില്ല അത്.
സംഭവം എനിക്ക് മനസ്സിലായി, പേരായിരിക്കും ഉദ്ദേശിച്ചല്ലേ?
അതെ, ഹരിപ്പാടുള്ള ഒരാൾക്ക് എങ്ങനെ ഈ പേര് വന്നു?
സംഭവം എന്ന് പറഞ്ഞാൽ അച്ഛനാണ് ഈ പേരിടുന്നത്. എൻ്റെ ചേട്ടൻ്റെ പേര് കലേഷ് ഖന്ന എന്നാണ്.
കലേഷ് ഖന്ന.
ആ, അപ്പം അച്ഛൻ എന്തോ ഒരു, അച്ഛൻ പണ്ട് ഒരു ഇതിനകത്തൊരു മാധ്യമം വന്നിട്ടുണ്ട്, അച്ഛൻ്റെ ഒരു ആർട്ടിക്കിൾ അതിനകത്ത് എഴുതിയിട്ടുണ്ട്, മകൻ്റെ രണ്ടുപേരുടെയും പേരിൻ്റെ അറ്റത്ത് ഖന്ന എന്ന് ചേർത്തിരിക്കുന്നത് മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിരിക്കണം.
ആ, ഉവ്വ, വ്യത്യസ്തമായിട്ട്. അതെ അതെ അതെ,
ഒരു സ്കൂളിൽ ചെന്ന് ചോദിച്ചാൽ ഇപ്പം ഒരാളുടെ പേര് വെച്ചിട്ട് ഞാൻ ഇത് ചെയ്യുമല്ല, ഒരാളുടെ പേര് പറയുമ്പോൾ ഏത് ഇന്ന ആളാണോ മറ്റേ അങ്ങനെ ആവരുത്.
മനസ്സിലായി മനസ്സിലായി.
പിന്നെ കലാപരമായിട്ട് അച്ഛനും അമ്മയും കലാപരമായിട്ട് അന്ന് തൊട്ടേ നാടകമൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്കും ഒരാഗ്രഹം ഇവരെന്തെങ്കിലുമൊക്കെ ആകുവാണെങ്കിൽ ഭാവിയിൽ ആകുവാണ്, പേരിനൊരു
ഉവ്വ, പേരിനൊരു ഗുമ്മിരിക്കട്ടെ.
ഗുമ്മിരിക്കട്ടെ.
അതെ അതെ.
കുമ്പിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടിട്ടതാണ്.
അപ്പൊ അച്ഛൻ്റെ അമ്മയുടെ ദീർഘവീക്ഷണം സമ്മതിക്കണം, അതിന് വലിയൊരു കൈയടി.
അതെ
രേഷ്മയുടെ അച്ഛൻ നല്ലൊരു ഷെഫാണ്.
അതെ, ഒട്ടുമില്ല.
മോൾക്ക് ആ കൈപ്പുണ്യം കിട്ടിയിട്ടുണ്ടോ? ഒട്ടുമില്ല. എന്താണ് ആദ്യമായിട്ട് ഉണ്ടാക്കിയത് കുട്ടി? ചായ എന്ന് പറയരുത് കേട്ടോ, ഞാൻ ഇടിക്കും ഞാൻ.
ക്ലീശയാണെന്നറിയാം, മാഗി മാത്രമേ എനിക്ക് ഉണ്ടാക്കാൻ അറിയുള്ളൂ.
ബാക്കി ഭയങ്കര പാടുള്ള പണിയാണ്.
അതെ അതെ. അയ്യോ,
അതെ അതെ
എൻ്റെ വിലപ്പെട്ട 2 മിനിറ്റ് ചെലവാക്കി ഞാൻ ഉണ്ടാക്കുന്നതാ.
മാഗി ഉണ്ടാക്കാൻ എന്ത് പാടറിയോ?
അതെ
പിന്നെ ദോശ ഉണ്ടാക്കും.
ദോശ ഇങ്ങനെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന മാവ് പൊട്ടിച്ച് പാക്കറ്റ് ഇളക്കി അതല്ലേ?
അതെ, ചമ്മന്തി ഉണ്ടാക്കും.
അല്ലാണ്ട് അതല്ല. ചമ്മന്തി ഉണ്ടാക്കുക. എന്താണ് ചമ്മന്തി ഉണ്ടാക്കാനുള്ള റെസിപ്പി പറയൂ.
വേണ്ടായിരുന്നു. തേങ്ങ,
ആ, തേങ്ങ വേണം, ചെറിയുള്ളി വേണം, ആ ഇഞ്ചി, ഉപ്പ്, വെള്ളം.
ചെറിയുള്ളി, പിന്നെ പച്ചമുളക്, ഇഞ്ചി, ഉപ്പ്, വെള്ളം.
എന്നിട്ട്
എന്നിട്ട് മിക്സിയിലിട്ട് അടിക്കും.
വെള്ള കളറിലിരിക്കുവോ അതെയോ ഓറഞ്ച് കളറിലിരിക്കുവോ ഈ ചമ്മന്തി?
വെള്ള കളറിലിരിക്കും.
വെള്ള പച്ചമുളകാണ് ഇടുന്നത്.
അതെ, എനിക്കിഷ്ടമല്ല.
മുളക് പൊടി ഇട്ടിട്ടുള്ള ചമ്മന്തി ഉണ്ടാക്കാറില്ല, ഇഷ്ടമല്ല. വെള്ള ചമ്മന്തിയാണ് ഇഷ്ടം.
അതെ, അത് വെള്ളം ഒഴിക്കാതെ ഉണ്ടാക്കും.
കട്ട ചമ്മന്തി ഉണ്ടാക്കും. അച്ഛൻ ഉണ്ടാക്കുന്നതിൽ രേഷ്മയ്ക്ക് ഏതാണ് ഒരു ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള അച്ഛൻ്റെ ഒരു വെറൈറ്റി ഐറ്റം?
അതൊന്നുമില്ല. അച്ഛൻ പിസ്സ നന്നായിട്ട് ഉണ്ടാക്കും. പിന്നെ പിസ്സ ഉണ്ടാക്കും.
പിസ്സ.
പിന്നെന്താ, അച്ഛൻ്റെ ഇഷ്ടപ്പെട്ട ബിരിയാണി ഇഷ്ടമാണ്. ചിക്കൻ കറി നല്ലതാണ്.
ഓ ശരി, പുഡിങ് ഉണ്ടാക്കും.
പുഡിങ് ഉണ്ടാക്കും, അതും നല്ലതാണ്.
ഷോ, അച്ഛനെ ഒന്ന് നമ്മൾ ഇവിടെ കൊണ്ടുവരേണ്ടതായിരുന്നു.
അതെ അതെ.
ശരി, പിന്നെ വേറെ എന്തൊക്കെയാണ് രേഷ്മയുടെ ഹോബീസ്?
ഹോബീസ് പാട്ട് പാടും, പിന്നെ
ആ, പാട്ട് പാടും, പാട്ട് പാടും,
പാട്ട് പാടും കേട്ടോ, നന്നായിട്ട് പാട്ട് പാടും.
സിനിമ കാണും.
സിനിമ കാണും. ഈ ഗേൾസ് ഹൈസ്കൂളിലാണല്ലോ പഠിച്ചത്. അപ്പൊ അവിടെ എങ്ങനെയാണ് ഈ കോമ്പറ്റീഷൻസിനൊക്കെ ഗേൾസ് ഗേൾസ് മാത്രമായിട്ട് മത്സരിക്കുമ്പോൾ ഭയങ്കര അടിപിടി ബഹളമൊക്കെ ഉണ്ടാവാറുണ്ടോ? അതെയോ?
ഉണ്ടാവാറുണ്ട്. ഞാൻ 10th വരെ ഗേൾസിലും പിന്നെ +1 +2 മിക്സഡിലുമാണ് പഠിച്ചത്.
സോ അപ്പൊ എന്താ തോന്നുന്നത്, മിക്സഡ് സ്കൂളിൽ പഠിക്കുന്നതായിരുന്നോ നല്ലത് അതെയോ ഗേൾസ് സ്കൂളിൽ പഠിക്കുന്നതായിരുന്നോ?
മിക്സഡിൽ പഠിക്കുന്നതാണ് നല്ലത്. എന്തുകൊണ്ട് നല്ലത്?
ആണല്ലേ, അതിന്റെ ഒരു വൈബ് വേറെ തന്നെ.
വൈബ് വേറെയാണ്.
എന്റെ ഈ +1 +2 മിക്സഡിൽ പഠിച്ചിട്ട് അവിടെ എന്തൊക്കെ മാറ്റങ്ങളാണ് സംഭവിച്ചത്?
ഇല്ല, മാറ്റങ്ങളെന്നല്ല, നമുക്ക് നമ്മളെ കൺട്രോൾ ചെയ്യും. ഇപ്പോൾ ഗേൾസ് സ്കൂൾ മാത്രമാണ് നമുക്ക് എന്തും കാണിക്കാം എന്നുള്ള രീതിയാണ്. ഇപ്പോൾ ബോയ്സിൻ്റെ കാര്യത്തിലായാലും അങ്ങനെയാണ്.
അങ്ങനെ തന്നെയാണ്. അതെ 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 അതെ.
മിക്സഡ് ആകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് എന്താ പറയുക, മനസ്സിലാക്കാൻ പറ്റും. ഓക്കെ, ബോയ്സ് ഇങ്ങനെയാണ് അല്ലെങ്കിൽ ഗേൾസ് അങ്ങനെയാണ്. അപ്പം അവർക്കൊന്ന് റെസ്പെക്റ്റ് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ നമുക്ക് അങ്ങോട്ട് റെസ്പെക്റ്റ് കൊടുക്കാൻ പറ്റും. അങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ. പിന്നെ നമുക്ക് എപ്പോഴും ഗേൾസിൽ തന്നെ പഠിച്ച് വെറുതെ എന്തിനാ, നമുക്കൊരു ബോയ്സുമായിട്ടൊക്കെ ഒരു എന്നാ ഞാൻ അങ്ങനെയല്ല.
അതെ. ഈ കല്യാണിൽ വേറെ എന്തെങ്കിലും സ്പോർട്സ് റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ക്രേസ് ഉണ്ടോ?
ക്രേസ് ഉണ്ട് ഭയങ്കര.
എന്താണ്?
ഫുട്ബോൾ കളിക്കും,
ഫുട്ബോൾ
ഫുട്ബോൾ ഭയങ്കര ക്രേസാണ്,
നന്നായിട്ട് കളിക്കും.
ഭയങ്കര ക്രേസാണ്, കാണാനും കളിക്കാനും ഭയങ്കര ക്രേസാണ്.
കാണാനും കളിക്കാനും ഒക്കെ. അപ്പൊ ആരുടെ ഫാൻ ബോയ് ആണ്?
മെസ്സി.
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 സോ എങ്ങനെ കുഞ്ഞിലെ മുതൽ അതിന് ട്രെയിനിങ് ആയിട്ട് അങ്ങനെ ഉണ്ടോ, അത് നിങ്ങൾ ഫ്രണ്ട്സ് ആയിട്ട് ക്ലബ്ബിൽ കളിക്കുക അത്രയൊക്കെ ഉള്ളോ?
സ്കൂൾ തലത്തിൽ കളിച്ചിട്ടുണ്ട്, സബ് ഡിസ്ട്രിക്ട്. പിന്നെ നമുക്ക് നാട്ടിൽ ക്ലബ്ബുണ്ടായിരുന്നു, ഹരിപ്പാട് FC എന്ന് പറഞ്ഞിട്ട്.
ആ, ഉണ്ടായിരുന്നു. അതെ അതെ. ഇപ്പൊ കൂടുതലായിട്ട് ആൾക്കാർ ഈ സ്പോർട്സിന് വേണ്ടിയിട്ട് കുട്ടികൾക്ക് അതിന് വേണ്ടിയിട്ട് അതൊക്കെ ഉണ്ടാക്കി സെറ്റ് ചെയ്തിട്ട് അങ്ങനെ ഒരു പ്രാക്ടീസ് സെക്ഷൻ ഒക്കെ ഇപ്പൊ കൊടുക്കുന്നുണ്ട്.
അതിപ്പോഴും കളിക്കുന്നുണ്ട്.
അന്ന് ചിലപ്പോൾ അതൊന്നും ഉണ്ടായിണ്ടാവില്ല അല്ലേ?
ഇല്ലില്ല, അന്നൊന്നുമില്ല. അതുകൊണ്ട് നമ്മുടെ ചേട്ടൻ്റെ രണ്ട് മക്കളുണ്ട്, അവർ ഇപ്പോൾ പ്രാക്ടീസിനും കാര്യത്തിനൊക്കെ വിടുന്നുണ്ട്.
ആ, അത് ശരി.
പിന്നെ
വേറെ ആരാണ് ഈ ഇഷ്ടപ്പെട്ട നടൻ ആരാണ്?
അജിത്ത്.
എടാ ഇത് കഷ്ടമായല്ലോ.
തമിഴിൽ
അതായത് കല്യാൺ ആലോചിക്കാണ്, കല്യാൺ ഇഷ്ടമുള്ള നടൻ ആരാണ്? അപ്പോഴേക്കും അവിടെ reshma പറഞ്ഞു കഴിഞ്ഞു അജിത്ത് ഇത്.
അല്ല, തമിഴിൽ അജിത്ത്, ഓരോ കാറ്റഗറീസ് ഉണ്ടല്ലോ.
ആ അതെ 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 മനസ്സിലായി. അപ്പൊ രേഷ്മയ്ക്ക് ഇഷ്ടമുള്ള നടൻ ആരാ പറയൂ?
അറിയില്ല അവനെ.
രേഷ്മയ്ക്ക് ടൊവിനോയാണോ? അതെ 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 അതെ.
അതെ അതെ അതെ.
അറിയാം,
നിങ്ങൾ എനിക്ക് തോന്നുന്നു ഷാരൂഖ് കാജോൾ പോലെ നിങ്ങളെ കാണുമ്പോൾ എനിക്ക് തോന്നുന്നു, കാരണം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരുടെ ഇഷ്ടങ്ങളൊക്കെ പെട്ടെന്ന് മനസ്സിലാക്കാൻ, അത് ഓർത്തിരിക്കാനൊക്കെ. അപ്പൊ അങ്ങനെ രേഷ്മയുടെ ബർത്ത്ഡേ എന്നാണെന്ന് അറിയോ? അറിയോ?
ഇല്ല,
അറിയോ?
എനിക്കും അറിയില്ല.
അതൊന്നും അറിയില്ല. കല്യാൺ വേറെ എന്താണ് കല്യാണിന്റെ സീക്രട്ട് ആയിട്ടുള്ള കാര്യം രേഷ്മയ്ക്ക് അറിയാവുന്നത്? കല്യാൺ ഇഷ്ടപ്പെട്ട ഫുഡ് എന്താണ് പറയൂ വേഗം.
സീക്രട്ട് ബിരിയാണിയാണോ?
അല്ല,
പൊറോട്ട.
പൊറോട്ട ബീഫ്,
പൊറോട്ട. രേഷ്മയ്ക്ക് ഇഷ്ടമുള്ള ഫുഡ്?
ബിരിയാണി,
രേഷ്മയ്ക്ക് ഇഷ്ടമുള്ള കളറ്?
റെഡ്.
റെഡ് ഇഷ്ടമാണ്.
കല്യാണിന് ഇഷ്ടമുള്ള കാറ്?
കാറങ്ങനെ അവന് ഇഷ്ടമൊന്നുമില്ല.
കല്യാണിന് ഇഷ്ടമുള്ള കളറ്?
ബ്ലാക്ക്
അതെ, ബ്ലാക്ക് ആണ്.
ബ്ലാക്ക് ആണ്. പിന്നെ രേഷ്മയ്ക്ക് എവിടെ ഏതെങ്കിലും സ്ഥലത്ത് പോകാൻ ഇഷ്ടമുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
പറഞ്ഞിട്ടില്ല.
ഇല്ലില്ല ഇല്ലില്ല ഇല്ല
കല്യാണിന് അങ്ങനെ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
കല്യാണം അങ്ങനെ ട്രാവലിന് ഇഷ്ടമാണ് കല്യാണം. അവൻ എവിടെ പോയാലും അവന് സന്തോഷമാണ്.
കല്യാണിന്റെ ഗേൾ ഫ്രണ്ടിന്റെ പേര് പറയൂ എന്നാ.
ഗേൾ ഫ്രണ്ട് ഇല്ല കല്യാണിന്.
ഇല്ലേ? സത്യം പറ.
പേര് ഇല്ല.
ഇല്ല ഇല്ല, അങ്ങനൊന്നും ഇല്ലെന്നേ.
ഇല്ല, അങ്ങനെയൊന്നും ഇല്ല, അങ്ങനെയൊന്നും ഇല്ല. അതെ ശരി. അപ്പൊ എന്തായാലും നിങ്ങൾ അത്യാവശ്യം നല്ല തിക് ഫ്രണ്ട്സ് ആണെന്ന് എനിക്ക് മനസ്സിലായി.